പെരുമ്പിലാവ് ചന്ത, പെരുമ്പിലാവ് ചന്തത്തെ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോറിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. പെരുമ്പിലാവ് ചന്ത. കഞ്ഞി നമ്മൾ ചന്തറ ഉള്ളിൽ കണ്ട് പോയോക്കുക. ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഏഴര മണി ടൈമാണ്. നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പിലാവ് ചന്തയിലാണ്. ഇതൊക്കെ പതിനെട്ടായിരം മേനിട്ടാ ഈ നിൽക്കണ് അല്ലേ? ഇതൊക്കെ പതിനെട്ടായിരം. ഏയ് എന്താ പുറം മെരുവ്! ഏയ് വല്ലാത്ത ജാതി ഈ പോയിക്കൊണ്ടിരിക്കണ്. അടക്കാനൊക്കെ വയ്യ, അത്രയും ഇറച്ചിയായിട്ട് കേറിയിട്ട് തൂർന്ന് നിൽക്കുക. ആ ആ ഇതാ ആ അക്ബറാണത്, ചന്തയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ.
ഇതാണ് ചന്തയിലെ ഏറ്റവും വലിയ കച്ചവടക്കാരൻ.
ഈ പോണു ഈ പോണ് ഈ പോണ് ഈ പോണ്.
ഇരുപത്താറായിരം മെയിനാട്ടത്.
ആ ഇരുപത്താറായിരം മേനി. ആ പോണ് ഇരുപത്താറായിരം മേനി. ഇതൊക്കെ ഈ ലൈനില് ചെറുതായി നിൽക്കണൊക്കെ പതിനെട്ടായിരം മേനി. ആക്കണ ആക്കണേ. ആ ഇതാ എല്ലാം കന്ന് വന്നിട്ടുണ്ട്. സൂചിത്താൻ സ്ഥലമില്ല, അത്രയും ചന്തയിൽ അത്രയും പോത്തും കന്നുകൾ വന്നിക്കുക. ആ ഇനി പോത്തും കന്നില്ല അറിയിട്ട് നിങ്ങൾ എവിടുന്നാ ചേട്ട് പോര്? ഏത് ഭാഗത്തു നിന്ന് പോരും? ഇവിടെ പെരുമ്പിലായി വന്ന ചന്തയിൽ കന്ന് ഇഷ്ടം പോലെ കണ്ടാ. ആ ലൈനിലൊക്കെ പോത്തും കന്നുകളാണ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതിപ്പോ ഒരു ചെറിയ ഒരു ഭാഗം കാണുന്നുള്ളൂ കേട്ടോ. അത് മൊബൈ ക്യാമറയിൽ ഒതുങ്ങണില്ല, ക്യാമറയിൽ ഒതുങ്ങാത്ത കാരണേ. ഇതാ ഈ വരുന്നു ഈ വരുന്നു കൊണ്ടുവരാണ് കൊണ്ടുവരാണ്.
നാൽപ്പതിനായിരം മെയിൻ.
അതൊക്കെ നാൽപ്പതിനായിരം മേനി. ആ അത് നാൽപ്പതിനായിരം. ഇതൊക്കെ നാൽപ്പത്തിരണ്ടായിരം. ഇത് രണ്ടായിരം കൂടുള്ളൂ, കുറച്ച് വലിപ്പം.
രണ്ടെണ്ണം എൺപത്തഞ്ച് ചോദിക്കണേ.
ആ രണ്ടെണ്ണം എൺപത്തയ്യായിരം. ആ പോട്ടാണ്ട് രണ്ടെണ്ണം എൺപത്തയ്യായിരം റുപ്യ. ആവശ്യക്കാരുണ്ട് പോര്. ആ മൂലക്കരിക്ക് വില ചോദിക്കാൻ പോവാൻ വയ്യ, നടക്കാൻ സ്ഥലമില്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യണ്? അവിടെ നല്ല കാളക്കന്നുകളൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ഒറീസ മൂരി, ഒറീസ മൂരി,
ഏ ഒറീസ മൂരി അത്ര. ആ എന്താ ഒറീസ മൂരി,
ആന്ധ്രമൂരി,
ഇത് ആന്ധ്ര. ഇതൊക്കെ ഈ നിക്കണ ഈ ലൈനിലൊക്കെ നിക്കണ ആന്ധ്ര. വളാഞ്ചേരി ചെല്ലോ. ഏ
മേടിയും കുന്നംകുളം.
മേടിൻ കുന്നംകുളം, മേടിൻ ഗുരുവായൂര്, കരുവാരക്കുണ്ട് അപ്പുറത്തൊക്കെ ഉണ്ട്. മേടിൻ കരുവാരക്കുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, ഉറുദു, സംസ്കൃതം ഒക്കെ സംസാരിക്കണവർ അടിയിലാണുള്ളത്.
വിലട്ടിയാണ്ട് കൂട്ടാ.
തട്ടിടോ? ആ ഇതാ എല്ലാം കണ്ടോളി. നല്ല കന്ന് നല്ലാണ്ട്
മേടിക്കാൻ ആളില്ല.
മേടിക്കാളില്ല, കന്ന് നിറഞ്ഞിക്കണ്. കുറച്ച് കഴിയുമ്പോഴത്തിന് വരും, ചൂടാവുമ്പളേ മേടിക്കാള് വരും.
പോത്ത എന്താ വേണ്ടേ?
എല്ലാം ഉണ്ട് ഇവിടെ.
പോത്ത വേണ്ടേ?
പോത്തും ആടും ഒക്കെ ഉണ്ട്. ആടില്ല, ആന മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
എന്നൊരു കാര്യമില്ല.
ആ എന്നിട്ട് കാര്യമില്ല, കായ് കൊടുക്കണം. ഇതാ ആ നിക്കണ മുതലാളി സെന്ററിലൊക്കെ ഉണ്ട്.
അതാണ് അനീഷ്.
ആ അനീഫ്, അനീഫ അനീസ അനീഫ് കൊള്ളന്നൂരത്തെ രാജാവാ, ഷെയ്ക്കാണല്ലേ?
അനീഷ് കൊള്ളന്നൂർ തിരുപ്പാലക്കാട്.
കൊള്ളന്നൂര് ചന്തയിലെ ഷെയ്ക്കാണാ നിക്കണ്. ആ പോത്തളാണ് ഒക്കല്ലേ? ഇതൊക്കെ എന്ത് വില? ഇതൊക്കെ എന്താ വില എന്നോട് പറഞ്ഞ്?
തട്ടമുടി അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് മേനി. ഈ നിക്കണ താത്ത് നിക്കണൊക്കെ അമ്പത്തഞ്ച് മേനി. തട്ടമുറിയാണ്. ഏ തട്ടത്തിൽ മറിയത്തല്ലോ, തട്ടമുറി. ഇതാ കന്നിനെടുത്തിങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ, ഇഷ്ടം പോലെ. ഇതാളുണ്ടെങ്കിൽ പോര്. ഇതാ എടുത്തോളി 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 എടുത്തോളി. വില കുറവാ, വില കുറവാ, വില കുറവ്, വില കുറവുണ്ട് കേട്ടാ. വരും വരും വരും. നിനക്ക് തന്നില്ലേ? ഇജെന്താ മുഖം പൊത്തി പോണ്? അനക്കൊന്നും തന്നില്ലേ? ഇതാ ഇതാ ഇവനെ ഇവനല്ലേ വലിയ കച്ചവടക്കാരൻ? ഏ അതാണ് വലിയ കച്ചവടക്കാരൻ.
ഇതാണ് വലിയ
മുഖം കണ്ട് കാണട്ടെ. ഇക്കൊരു പോത്ത് പോത്തിനെ തന്നെ.
പോത്തിന് പോത്ത് കുടിക്കാത്ത എല്ലാം മരുന്ന്
ആ തന്നെ ആ ഒക്കെ കൊടുക്കന്നെ.
കഫക്കെട്ടിന്റെ ടോണിക്കടക്കം കൊടുക്കും.
ആ മേടിച്ചോളി മേടിച്ചോളി. പതിനെട്ടായിരം മണി. ഇതാ വരുന്നു വരുന്നു, കേറി വരികയാണ്. അവിടെ നോളി അവിടെ നോളി, എവിടേക്കും പോണ്ട, താഴത്തേക്ക് കടാഞ്ഞാ മതി. ആ പോട്ടെ പോട്ടെ, ഇതാ വരുന്നു ഇതാ വരുന്നു, അടുത്ത ഇതാ വരുന്നു. ആ നിങ്ങൾ കന്നോടുന്നില്ലോ? മോളിലാ ഇപ്പൊ അടിയിലുള്ള അടിയിൽ കച്ചവടം ചെയ്യില്ലല്ലേ? ഇപ്പൊ ബെടാ സേട്ട് പോയി. സേട്ട് സേട്ട് ആവണവരൊക്കെ മോളിലാ കച്ചവടം. ഏ അല്ല പുറമേയുള്ള വ്യാപാരം. ചന്തിക്കന കൂടിക്കണ്, ചന്തിക്കന അല്ലാണ്ട്. ആ ഇതാ പിടിച്ചിക്കണേ രണ്ട് മൂന്ന് പത്ത് കുട്ടികള്. വില കുറവാട്ട് അങ്ങോട്ട് പോര്, പെരുമ്പിലാവ് ചന്തേക്ക് പോരി.
ആ ആ തന്നെ പെരുമ്പിലാവ് ചന്തയൊക്കെ പോരെ. ഇവിടെ കന്ന് വില കുറവാ. ഇതാ കേറി വരികയാണ് ഇപ്പോ. ഇനി ഏ ആ ഇനി ഇതിലിടാൻ സ്ഥലമില്ല, ചന്തയില് സ്ഥലമില്ല. അത്രയും കന്നുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. ഫുള്ളാണ് ഫുള്ളാണ്. ഇനി മോളിലത്തെ തട്ടിൽ കയറി അവിടെ നിൽക്കാൻ സ്ഥലമില്ല, സൂചിത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും കന്നുകളാ. ആ ഏ ഏ ഇടിവിടല്ലേ ഇടിവിടല്ലേ ഇടിവിടുവല്ലേ. ഇതാ മോളിലൊക്കെ ഉണ്ട്, അടിയിലും മോളിലൊക്കെ ആയിട്ടുണ്ട്. വരും വരും, മേടിച്ചോളി മേടിച്ചോളി മേടിച്ചോളി. ആ മേങ്കറ്റി മേങ്കറ്റി, മോളി കയറട്ടെ മോളി കയറട്ടെ, അടി സ്ഥലമില്ല. ആ പോട്ടെ പോട്ടെ പോട്ടാണ്ട്. അല്ല കാളക്കൊമ്പ് അല്ല വലിപ്പള്ളേ, കത്തിമടാളും വാളൊക്കെ ഉണ്ടാക്കാൻ പറ്റൂ, അതേപോലത്തെ കൊമ്പാ കാളടെ. ഈ കേറിപ്പോണ് ഈ കേറിപ്പോണ്. ഏ ചന്തിക്കാരൻ പിരിവ് കൂടിയിരിക്കണ്. ഇത് അടിയിലെ തട്ടിലെ കച്ചവടട്ടാ, അടിയിലെ തട്ടിലെ. ഇനി ഏറ്റവും മുകളിൽ വേറെ ഉണ്ട്, ആ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ അടിയത്തെ കച്ചവടം ഏതാണ്ട് കയ്യട്ടെ, ലെവലാവട്ടെ. ആ ആ ഏയ് പുറം പിരിവുള്ള കാളായി നിക്കണ്. കാളല്ലേ മുരിയല്ലേ? ആ കാളന്നെ. ഈ കൊണ്ടുപോണ് ഈ കൊണ്ടുപോണ് ഈ കൊണ്ടുപോണ്. വെള്ള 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 പോത്തും കുട്ടികള്. അവിടെ വലിയ വലിയ പോത്തുകളുണ്ട്, ഭീമൻ പോത്തുകൾ അവിടെ ഉണ്ട് കേട്ടാ. ആ പാത്ത് കെട്ടിട്ട് വലിയ വലിയ ഭീമൻ പോത്തുകള്.
ആ ആ കച്ചവടം നടക്കുന്നുണ്ട്. ആ ഇപ്പൊ പതിനെട്ടായിരം മേനി, പതിനെട്ടായിരം മേനി. ഇവിടെ നിന്ന് നല്ല വില കുറവാ. ഇതാ മേടിച്ചോണ്ടോണ്, ഇതാ കൊണ്ടോണ്. നിങ്ങൾ മേടിക്കാന്നാ? മേടിച്ചില്ലേ? ഏ അതാ അതാ ഇതാ ആ ഇതാ കാളത കച്ചവടം കഴിഞ്ഞു പോണ്, കാളത കച്ചവടം കഴിഞ്ഞു പോണ്. ഇതൊക്കെ നാപ്പത്തയ്യായിരം മേനി കൊടുത്ത്, ഇതൊക്കെ നാപ്പത്തയ്യായിരം മേനി. ഇതാ കാള കാള പെരുമ്പിലാവ് ചന്തയിലിട്ടാ. ഇതാ ഒക്കെ കൊടുത്ത്. ഹൈ ഹൈ ഇടിയൂട്ടല്ലേ ഇടിയൂട്ടല്ലേ. ഹൈ ഹൈ എന്റെ ശിവൻകുട്ടിയേ, എന്താ ഈ കാണണ്ടേ? പോട്ടാണ്ട് പോട്ടാണ്ട്. ഓ
നിങ്ങളെ പാടെ പ്രശ്നമാക്കാണ്ട ആ കൊയ്യാതിൽ കൊണ്ടുപോകാനൊക്കെ
ആ ആ ആ പോട്ടെ പോട്ടെ. ഇതിനെ കൊണ്ടുപോകാനും പണിയാ. തിരക്ക് കൂടിയിക്കണേ. മനുഷ്യന്മാരാട്ടും കൂടുതൽ ഇപ്പൊ കന്നുകളായില്ലേ?
മനുഷ്യന്മാര് ആള് കുറവല്ലേ?
ആ ആളില്ല, കന്ന് കൂടുതലാണ്, ആളില്ല. ഏയ് പോണ് ഇല്ല പുറപിരിവുള്ള യാദ്യകള്. ആ.